അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച് ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം എങ്ങനെയാണെന്നല്ലേ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു ഇനി സെവൻസിലെ കുറിച്ച് അറിയണ്ടേ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി ഡിസൈൻ ക്യൂട്ട് ഡയമണ്ട് കളക്ഷൻ പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മറക്കല്ലേ ഈ ഓണോ സെവൻസിനോടോ ഫൗണ്ടേഷൻ ഡയാലിസിസ് ഫിസിയോതെറാപ്പി ഫൗണ്ടേഷന്റെ ോടനുബന്ധിച്ച് സേവന രംഗത്തെ അടുത്ത ചൂടുവെപ്പ് എന്ന നിലയിൽ വരുന്ന വ്യാഴാഴ്ച മരക്കടവിൽ സുലേഖാ മൂസ ഫൗണ്ടേഷൻ കോമ്പൌണ്ടിൽ പണി കഴിപ്പിച്ച ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം എറണാകുളം എം പി നിർവഹിക്കുമെന്ന ട്രസ്റ്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു സുലേഖ മൂസ ഫൗണ്ടേഷൻ വ്യക്തിയാവും ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മളൊരു ഫിസിയോതെറാപ്പി സെൻ്ററും കൂടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ആളായി നാളെ രാവിലെയാണ് ഇത് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഒരു ഇപ്പോൾ ഡയലി സെൻറ്ററിൽ ഇപ്പോൾ ഒരു പത്ത് പത്തൊൻപത് പേഷ്യൻ്റോളം നമുക്കിപ്പോൾ ഉണ്ട് അത് ചെയ്യുന്നുണ്ട് രണ്ട് ഷിഫ്റ്റ് ആയിട്ട് അപ്പോൾ അവിടെ ഫുള്ളായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് അപ്പോൾ അതുപോലെ തന്നെ പാപ്പുളർക്ക് വേണ്ടി തന്നെയാണ് നമ്മളിപ്പോൾ ഈ ഫിസിയോതെറാപ്പി സെൻ്ററും തുടങ്ങിയിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനവും പിന്നെ മെഡിക്കൽ ക്യാമ്പും എൻ്റെ കൂടെ വെച്ചിട്ടുണ്ട് രോഗാനിർണയ ക്യാമ്പും അതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യുന്നുണ്ട് മൂന്ന് സ്ഥലത്താണ് നമ്മൾ ചെയ്യണമെന്ന് നമ്മുടെ മരക്കടവിലും രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് സുലേഖ മൂസ ഫൗണ്ടേഷന്റെ കീഴിലുള്ള പച്ചിമൂച്ചിയിലെ ഏക സൗജന്യ ഡയാലിസിസ് കേന്ദ്രം ഇരുപതോളം വൃക്ക രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ഇപ്പോൾ നൽകി വരികയാണ് ന്യൂസ്ബ്യൂറോ തോപ്പും പടി